ഒരു സ്ക്വയർ ഫീറ്റിന് പത്ത് രൂപയേ ഉള്ളൂ. പ്രജിനെ, ഒന്നും രണ്ട് സ്ക്വയർ ഫീറ്റ് അല്ല, ഏക്കർ കണക്കിനാണ്, രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റ് ആണ് ഇവിടെ ഉള്ളത്.
സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളിപ്പോ എവിടെയാണ്?
നമ്മളിപ്പോ തൃശ്ശൂർ മണ്ണുത്തി എന്ന് പറയുന്ന സ്ഥലത്താ.
എന്തിനാണ് ഇവിടെ വന്നത്?
ദേ ഈ ഗ്രാസ് കണ്ടോ പ്രജിനെ, അടിപൊളി പേൾ ഗ്രാസ് ആണ്.
ഓ, ഇത് അടിപൊളിയാണല്ലോ. ആ,
ഈ ഗ്രാസിന്റെ വില കേട്ടാ ഞെട്ടും. ഒരു സ്ക്വയർ ഫീറ്റിന് പത്ത് രൂപയേ ഉള്ളൂ.
പത്ത് രൂപയുള്ളോ?
ഇത് ഓഫറൊന്നുമല്ല, കൃത്യമായിട്ട് ഒരു കൊടുക്കുന്ന ഒരു സാധനമാണ്, സ്ഥിരമായിട്ടുള്ളതാണ്.
ആ, സ്ഥിരമായിട്ടുള്ളതാണ്.
ആറ് ഏഴ് സ്ഥലത്ത് ഇതുപോലെ ഏക്കർ കണക്കിന് നട്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അടുത്ത സൈഡ് കിളിച്ചു വരികയും ചെയ്യും. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ ഉണ്ട്, അത്രയുണ്ട്.
ആ, അത്ര ഉണ്ട്.
നമുക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെടാം.
ഓക്കെ.
പ്രജിനെ, ഈ പ്രകൃതി തന്നെ ഒരു രക്ഷയില്ല. നമുക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെടാം. നമസ്കാരം, പേര്?
നമസ്കാരം പേര് രാകേഷ്.
ശരിക്കും ഈ പത്ത് രൂപയ്ക്ക് ഈ പേൾ ഗ്രാസ് കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ ഉള്ളതാണോ?
പത്ത് രൂപയ്ക്ക് നമ്മൾ പേൾ ഗ്രാസ് ഇപ്പം നിലവിൽ കൊടുത്തോണ്ടിരിക്കുന്ന റേറ്റാണ് പറഞ്ഞത് പത്ത് രൂപ തന്നെയാണ് കൊടുത്തോണ്ടിരിക്കുന്ന റേറ്റ് പത്ത് രൂപയ്ക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്ന റേറ്റാ. നമ്മൾ ഓർത്ത് നോക്കണം, കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾ വിളിച്ചു ചോദിച്ചോ. കാരണം ഞാനൊരു ഗാർഡൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ആർട്ട് വർക്ക് ഒക്കെ ചെയ്യുന്നതാണ്. എവിടെ ആണെങ്കിലും റേറ്റ് കൂടുതലാണ്. പക്ഷെ ഇത്രയും ക്വാളിറ്റി ഉള്ള ഗ്രാസ് പത്ത് രൂപയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. എന്താ ഇങ്ങനെ ഈ ചെറിയ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്?
നമ്മൾ തുടക്ക നേരത്തിൽ നമുക്ക് പതിനഞ്ച് ഇരുപത് തന്നെയായിരുന്നു റേറ്റ്. നമ്മളിപ്പോൾ ഏരിയ കൂടി ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം ആയി. ആ ബിസിനസ് ആയ കാരണം നമ്മൾ ഇപ്പോൾ ഏരിയ കൂടുന്തോറും നമ്മൾ റേറ്റ് കുറച്ച് കുറച്ചുകൊണ്ടിരിക്കണത്.
കുറച്ചോണ്ടിരിക്കുക. അപ്പൊ ഇതിനും കുറയാൻ ചാൻസ് ഉണ്ട്.
ഇത് പറയാനും പറ്റില്ല, നമ്മളിനി ഏരിയ കൂടി കഴിഞ്ഞാൽ നമ്മളിനി കുറയ്ക്കാനും സാധ്യതയുണ്ട്.
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇടനിലക്കാരില്ല. നേരിട്ട് ഇദ്ദേഹം തന്നെ ഇതേപോലെ ആൾക്കാരെ നിർത്തി. മാത്രമല്ല കുറച്ച് ആൾക്കാർക്ക് ജോലിയുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തിട്ടാണ് ഈ റേറ്റ് കുറവിന് കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഈ ഈ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഗ്രാസ് വെട്ടി വണ്ടിയിലാക്കി കൊടുക്കുന്ന റേറ്റ് ആണോ?
ആ നമ്മൾ ഗ്രാസ് കട്ട് ചെയ്തിട്ട് നമ്മൾ വണ്ടിയിൽ ലോഡ് ചെയ്ത് കൊടുക്കും.
അപ്പൊ എത്ര സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്?
നമ്മൾ നാല് സ്ക്വയർ ഫീറ്റ് ഷീറ്റ് നമ്മൾ കട്ട് ചെയ്യുക, നാല് സ്ക്വയർ ഫീറ്റ് ഷീറ്റ് അത് മടക്കി കട്ട് ചെയ്ത് നമ്മൾ വണ്ടിയിൽ ലോഡ് ചെയ്യും.
നാല് സ്ക്വയർ ഫീറ്റ് ഷീറ്റ്. എന്ന് ശരിക്കും ഇപ്പൊ എല്ലാവരും ഈ പേൾ ഗ്രാസിലേക്ക് മാറി. കാരണം മറ്റേ ഒത്തിരി പ്രശ്നങ്ങളുണ്ടല്ലയോ?
അത് അത് നമ്മൾ മുന്നേ ചെയ്ത ഗ്രാസ് എന്ന് പറയുന്നത് കൊറിയൻ ഗ്രാസാണ്.
ആ ആ
അത് പെട്ടെന്ന് ഹൈറ്റ് വയ്ക്കലുണ്ട്, പിന്നെ ചതലക്കേട് കണ്ടമാനായിട്ട് വരില്ല, കട്ടിങ് കൂടുതൽ.
പിന്നെ കട്ടിങ് കൂടുതലാ.
ഇടയ്ക്ക് നമ്മളൊരു ഇരുപത് ദിവസം കഴിഞ്ഞ് അതിന് തല അടിച്ച് തല അടിച്ച് ഇങ്ങനെ ലെവൽ ചെയ്ത് നിൽക്കണം.
ദേ ഇത് കണ്ടോ, ഇത് ഇതേ ശരിക്കും ഇവിടെ ഇരിക്കാനും കിടക്കാനും ഓടാനും മറിഞ്ഞു വീണാനൊന്നും ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല. ഇത് നമുക്ക് ഹൈറ്റ് വെക്കില്ല, ഇത് നമ്മൾ സ്പ്രെഡായി ഇങ്ങനെ ഇങ്ങനെ തിക്നെസ്സായി പോവാണ്, കിടക്കുകയും ചെയ്യാം, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ ഹാ നല്ല സൂപ്പറായിട്ട് കിടക്കുകയും ചെയ്യും.
ഇത് പിന്നെ കൂട്ട് ഒരു പ്രശ്നമില്ല.
കുട്ടികളൊക്കെ വീണാലും ഒരു പ്രശ്നമില്ല.
അത് ബെഡ് പോലെയാണ്, ഫുൾ ടൈം ബെഡ് പോലെ കൈ ഇങ്ങനെ ഇത്ര നിൽക്കും, ബെഡായിട്ട് നിൽക്കുന്നത്.
നിൽക്കുന്നത് നല്ല ബെഡായിട്ടാണ് നിൽക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പം നമുക്കിപ്പോൾ ഈ ഗ്രാ ഇപ്പം ഗ്രാസിന്റെ കാര്യം പറയുന്നത് വേറെ എന്തൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്
നമ്മളിപ്പോൾ മെയിനായിട്ട് ഗാർഡൻ സെറ്റിങ്, ലാൻഡ്സ്കേപ്പിങ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഗാർഡനിൽ? നമ്മൾ വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
ആ ഗാർഡനിൽ നമ്മളിപ്പോൾ കല്ല് എല്ലാം വിരിച്ചു കൊടുക്കാം, ആ സ്റ്റോണ് ബാംഗ്ലൂർ സ്റ്റോൺ എല്ലാം വിരിക്കുന്നുണ്ട്.
സ്റ്റോണും ബാംഗ്ലൂർ സ്റ്റോൺ എല്ലാം വിരിക്കുന്നുണ്ട്,
ഗാർഡൻ നമ്മൾ പറഞ്ഞ നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ പോയിട്ട് ഏരിയ നോക്കിയിട്ട് നമ്മൾ സ്ക്വയർ ഫീറ്റ് അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം, വിരിച്ചു കൊടുക്കാം, ചെയ്ത് കൊടുക്കുന്നുണ്ട്,
ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം എന്താ ഇത് ഗ്രാസ് മാത്രമല്ല, നമുക്ക് ശരിക്കും ബാംഗ്ലൂർ സ്റ്റോൺ ആയാലും അല്ലെങ്കിൽ ഷാബാദ് ആയാലും ഏത് ടൈപ്പ് കല്ലുകളും നമ്മൾ വിരിച്ചു കൊടുക്കുന്നുണ്ട്.
വിരിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പൊ ആ വീടിന് ആവശ്യമുള്ള എന്ത് ഗാർഡനിൽ വേണം, ചെടികളായാലും എല്ലാ സാധനവും
ചെടി എത്തിച്ചു കൊടുക്കാം. നമുക്ക് കസ്റ്റമർക്ക് ആവശ്യമുള്ള ഏത് ചെടി പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാം.
റേറ്റോ?
റേറ്റ് നമുക്ക് ഇടനിലക്കാരില്ലാത്ത റേറ്റിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
റേറ്റ് കൊടുക്കുക. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ദേ പത്ത് രൂപയ്ക്ക് ഈ ഗ്രാസ് കൊടുക്കാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സാധനത്തിനും കൃത്യമായിട്ട് വിലക്കുറവായിരിക്കും. കാരണം ഇവർ എത്ര വർഷമായി ഇപ്പം?
നമ്മളിപ്പോൾ അഞ്ച് വർഷമായി ഫീൽഡിലുണ്ട്.
ഈ അഞ്ച് വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുക.
ആ അഞ്ച് Pearl Grass ഫീൽഡിലുണ്ട്.
അപ്പൊ ശരിക്കും തീർച്ചയായിട്ടും വീടിന്റെ ഗാർഡനുമായിട്ട് ബന്ധപ്പെട്ട ഏത് വർക്ക് ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി. നമ്മുടെ ഈ വില കുറവാന്ന് പറഞ്ഞോണ്ടേ ഈ ഗ്രാസ് മറ്റു ഗ്രാസുമായിട്ട് വ്യത്യാസം വല്ലതും ഉണ്ടോ?
ഒരു വ്യത്യാസമില്ല. ഇത് ഒറിജിനൽ Pearl Grass. ഇപ്പോൾ നമ്മൾ നിലവിൽ ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്ന വേരിക്കേറ്റഡ് Pearl Grass.
അതെ,
അപ്പോൾ നമ്മൾ റേറ്റിൽ നോക്കിയിട്ട് കാര്യമില്ല. കസ്റ്റമർ ഡയറക്റ്റ് നമ്മൾ വരികയാണെങ്കിൽ തന്നെ നമുക്ക് ലൈവായി വെട്ടി കാണിച്ചു കൊടുക്കാമല്ലോ.
അവർക്ക് ഇവിടെ വന്ന് കണ്ടിട്ട് കട്ട് ചെയ്ത് അവർക്ക് തന്നെ എടുത്താൽ മതി.
ആ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ മതി, എടുത്താൽ മതി. കസ്റ്റമർ നമ്മളെ കോൺടാക്ട് ചെയ്ത്, നമ്മൾ മണ്ണുത്തിയാണ് പ്രോപ്പർ സ്ഥലം.
ആ
മണ്ണുത്തി വിട്ടിട്ട് നമ്മൾ വടക്കഞ്ചേരിക്കുള്ളിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ് മൂന്ന് അഞ്ച് സൈറ്റ് കിടക്കുന്നത്.
കിടക്കുന്നത്.
അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ ഈ സൈറ്റിലേക്ക് കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന ആ സൈറ്റിലേക്ക് വരിക, നമ്മൾ വണ്ടിയിൽ ലോഡ് ചെയ്ത് കൊടുക്കാം.
തീർച്ചയായിട്ടും ഈ വീഡിയോയിലെ നമ്പറുണ്ട്, കമന്റ് ബോക്സിലെ നമ്പറുണ്ട്, വിളിച്ചിട്ട് നിങ്ങൾ ഇനി പോന്നാൽ മതി.